ആനന്ദിക്കൂ ഓരോ ദിവസവും ജീവിതത്തിലേക്ക് സ്വാഗതം. എൻ്റെ കൂടെ പങ്കെടുക്കുന്നതിന് നന്ദി. നാം ഇപ്പോൾ മനസ്സിനെയും നിങ്ങളുടെ ചിന്തകളുടെ ശക്തിയെയും കുറിച്ചാണ് സംസാരിക്കുന്നത്. നാം സമാധാനത്തെ പിന്തുടരണം എന്ന് ബൈബിൾ പറയുന്നു. നാം എല്ലാവരും സമാധാനത്തെ പിന്തുടരേണ്ടതാണ്. സമാധാനം നമ്മുടെ ജീവിതത്തിന്റെ അമ്പയർ ആയിരിക്കണം. ഇത് നമ്മെ എല്ലാ തീരുമാനങ്ങളും എടുക്കാൻ സഹായിക്കുന്നു. നിങ്ങൾക്ക് ഈയിടെയായി സമാധാനം നഷ്ടമായിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് എനിക്ക് സമാധാനം നഷ്ടമായതെന്ന് നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? അഥവാ എനിക്ക് സമാധാനം തിരിച്ചു കിട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് സമാധാനം വേണമെങ്കിൽ എന്തിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതാണ്. അല്ലെങ്കിൽ സമാധാനമുള്ള ജീവിതം ഉണ്ടാവില്ല. Battle field of the mind എന്ന എൻ്റെ ഈ സീരീസിലെ സന്ദേശം ശ്രദ്ധിച്ചിരുന്ന് കേൾക്കുക. എന്നാണ് നാം സ്വന്തം ചിന്തകളെ ശ്രദ്ധയോടെ തിരഞ്ഞെടുത്ത് സാത്താൻ നമ്മുടെ തലച്ചോറ് ചവറ് കൂട്ടിയിടാനായി ഉപയോഗിക്കാൻ അനുവദിക്കാതിരിക്കുക? ചവറുകൾ കൊണ്ടിടും, ചവറുകൾ കൊണ്ടുപോകും. വൻകോട്ടകൾ എന്നാൽ സാത്താൻ ഭരിക്കുന്ന ഒരു സ്ഥലമായിരിക്കും. നിങ്ങളുടെയും ദൈവത്തിൻ്റെയും ആഹാരത്തിൻ്റെയും പണത്തിൻ്റെയും കാര്യത്തിൽ സാത്താൻ ഭരണം ഏറ്റെടുക്കുകയാണെങ്കിൽ, നിങ്ങളുടെ ചിന്തകളെ എവിടെയെങ്കിലും അവൻ ഭരിക്കുകയാണെങ്കിൽ ആ ഏരിയ അവൻ്റെ നിയന്ത്രണത്തിലായിരിക്കും. ഓരോ തവണ ഫഡ്ജ് കുടിക്കുമ്പോഴും ഒറ്റക്കടിക്ക് ഒരു പൗണ്ട് ഫഡ്ജ് അകത്താക്കണം എന്ന് നിയമമില്ല. പക്ഷേ സാത്താൻ നമ്മോട് പറയും, എനിക്ക് ഒരു ചോക്ലേറ്റ് കുക്കി മാത്രം തിന്നാൻ പറ്റില്ല, ഞാൻ ഒന്ന് തിന്നാൽ കുറഞ്ഞത് പന്ത്രണ്ടെണ്ണം കൂടി തിന്നും. അല്ല, നിങ്ങൾ തിന്നരുത്, നിങ്ങൾ തിന്നരുത്. നിങ്ങൾക്ക് ആത്മനിയന്ത്രണത്തിന്റെ ആത്മാവുണ്ട്. നിങ്ങൾക്ക് ഒരു കുക്കി ഒരു കടി കടിക്കാം, ഒരു കുക്കി രണ്ട് കടി കടിക്കാം, ഒരു കുക്കി മുഴുവനും തിന്നാം, അഥവാ കുക്കി തിന്നാതെയും ഇരിക്കാം. കാരണം ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുണ്ട്. പക്ഷേ സാത്താൻ പറയും, നിന്നെക്കൊണ്ട് പുകവലി നിർത്താനാവില്ല, നിനക്ക് ഡ്രഗ്സ് ഉപേക്ഷിക്കാനാവില്ല, നിനക്ക് ഈ പ്രശ്നത്തിൽ നിന്ന് പുറത്തു കടക്കാനാവില്ല, നിനക്ക് ഈ ശീലത്തിൽ നിന്ന് പുറത്തു വരാനാവില്ല, നിനക്ക് പഞ്ചസാര ഉപേക്ഷിക്കാനാവില്ല, തടി കുറയ്ക്കാനാവില്ല, ഒരിക്കലും നിനക്ക് സുഖമാവില്ല, ഒരിക്കലും ആരോഗ്യമുണ്ടാവില്ല, നിനക്ക് പണമുണ്ടാവില്ല. വായ തുറന്ന് നിങ്ങൾ സാത്താനോട് ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഒന്നിനും നിങ്ങളെ സഹായിക്കാനാവില്ല. സാത്താനെ, നീ ഒരു നുണയനാണ്, നിനക്കിനി എന്നിൽ നിന്നൊന്നും മോഷ്ടിക്കാൻ ഒരിക്കലും സാധിക്കില്ല. അതെ.
നിങ്ങൾക്ക് രക്തത്താൽ വാങ്ങപ്പെട്ട അവകാശമുണ്ട്. നിങ്ങൾ യേശുവിൻ്റെ കൂടെ ഒരു പങ്കാളിയാണ്. നിങ്ങൾ ദൈവത്തിന്റെ കുട്ടിയാണ്. നിങ്ങൾ തലയാണ്, വാലല്ല. നിങ്ങൾ മുകളിലാണ്, താഴെയല്ല. ദൈവത്തിന് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊരു നല്ല പ്ലാനുണ്ട്. ഇപ്പോൾ നിങ്ങൾ എവിടെയായിരുന്നാലും സാരമില്ല, നിങ്ങൾക്ക് അവിടെ തന്നെ തുടരേണ്ടി വരില്ല, മുന്നേറാൻ സാധിക്കും. യോഹന്നാൻ എട്ട് മുപ്പത്തൊന്ന് മുപ്പത്തിരണ്ട് പറയുന്നു, നിങ്ങൾ എൻ്റെ വചനത്തിൽ നിലച്ചിരുന്നാൽ എൻ്റെ ശിഷ്യന്മാർ എന്ന് വിളിക്കപ്പെടും. അങ്ങനെ നിങ്ങൾ സത്യമറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. ദൈവവചനം ഒരു കണ്ണാടി പോലെയാണ്. രണ്ട് കൊരിന്ത്യർ മൂന്ന് പതിനെട്ടിൽ അങ്ങനെ പറയുന്നുണ്ട്. നാം വചനത്തിലേക്ക് നോക്കുമ്പോൾ അതൊരു കണ്ണാടിയിൽ നോക്കും പോലെയാണ്. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ, എൻ്റെ മുന്നിൽ ഒരു വലിയ കണ്ണാടി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ബൈബിൾ ഒരു കണ്ണാടിയാണെന്ന് സങ്കല്പിക്കാം. ഒരു സ്ത്രീ എത്ര പ്രാവശ്യമാണ് അവരുടെ മുടി ശരിയാണോ എന്ന് നോക്കാൻ കണ്ണാടിയുടെ അടുത്ത് ചെല്ലാറ്? ഒരുപക്ഷെ നിങ്ങളുടെ മുഖത്ത് മുഴുവനും അഴുക്കുണ്ടെങ്കിൽ കണ്ണാടിയിൽ പോയി നോക്കാതെ ഇത് കാണാൻ കഴിയില്ല. അപ്പോൾ നമുക്ക് ഭയങ്കര വിഷണ്ണത തോന്നും. നാം കരുതും, ദൈവമേ, മുഖത്ത് ഇത്രയും അഴുക്ക് വെച്ചും കൊണ്ടാണോ ഞാൻ അവിടെ ഇവിടെയും നടന്നുകൊണ്ടിരുന്നത്? ഒരു കണ്ണാടിയിൽ നോക്കുന്നത് വരെ നാം എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. നമ്മുടെ വസ്ത്രം നന്നായിരിക്കുന്നോ ഇല്ലേ എന്ന് നമുക്കറിയില്ല. നമ്മുടെ ഹെയർ സ്റ്റൈൽ നന്നായിരിക്കുന്നോ ഇല്ലേ എന്നറിയില്ല. നമ്മുടെ മേക്കപ്പ് മാഞ്ഞുപോയോ എന്നറിയില്ല. കണ്ണാടിയിൽ നോക്കുന്നത് വരെ അതൊന്നും നമുക്കറിയില്ല. ദൈവത്തിന്റെ വചനമാകുന്ന കണ്ണാടിയിൽ നോക്കുന്നത് വരെ എങ്ങനെയുള്ള ജീവിതമാണ് നയിച്ചുകൊണ്ടിരുന്നതെന്ന് അറിയില്ല നമുക്ക്. അതുകൊണ്ട് നാം എപ്പോഴും ദൈവവചനത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കണം. കാരണം അഞ്ചു കൊല്ലങ്ങളോളം നല്ല മനോഭാവം പുലർത്തിക്കൊണ്ടിരുന്ന ഒരാൾക്ക് പെട്ടെന്ന് അതിൽ നിന്ന് വഴുതി മാറാനാവും. പക്ഷേ നിങ്ങൾ ദിവസവും ദൈവവചനം പഠിക്കുകയാണെങ്കിൽ ഒരു മനോഭാവം എത്ര പ്രധാനമാണെന്നത് മറക്കും. ഞാൻ ഇന്ന് നിങ്ങളെ പഠിപ്പിക്കുന്നത് നിങ്ങൾ ഇതുവരെ കേൾക്കാത്ത ഒരു പുതിയ വെളിപ്പാടായിരിക്കണമെന്നില്ല. നിങ്ങൾ മുൻപ് ഇത് അഞ്ഞൂറ് പ്രാവശ്യം കേട്ടിട്ടുണ്ടെങ്കിൽ സാരമില്ല, ഇന്ന് നിങ്ങളിത് വീണ്ടും കേൾക്കണം. ഒരു കാര്യം അറിയാമോ? ചിലത് നിങ്ങൾ വീണ്ടും വീണ്ടും കേൾക്കണം. വീണ്ടും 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 കേൾക്കണം. എനിക്ക് മനസ്സിനെക്കുറിച്ചൊരു നല്ല പ്രസംഗം ആവശ്യമാണ്. നിങ്ങൾക്കത് കേൾക്കാൻ ഇഷ്ടമല്ലെങ്കിൽ ഞാനിത് എനിക്ക് വേണ്ടി പ്രസംഗിക്കും. ഞാൻ ഇതിൽ നോക്കുമ്പോൾ യേശുവിൻ്റെ രക്തത്തിലൂടെ ഞാൻ ദൈവവുമായി നേരെയാക്കപ്പെട്ടു എന്ന് കണ്ടുപിടിച്ചു. ഞാൻ ഇവിടെ നോക്കുമ്പോൾ ഇനി ശിക്ഷാവിധിക്ക് ഉൾപ്പെട്ട് ജീവിക്കേണ്ടതില്ലെന്ന് ഞാൻ കണ്ടുപിടിച്ചു. കാരണം എൻ്റെ പാപങ്ങൾ മനസ്താപത്തിലൂടെയും പശ്ചാത്താപത്തിലൂടെയും ക്ഷമിക്കപ്പെടും. നിങ്ങൾ വേദപുസ്തകത്തെ സ്നേഹിക്കണം. നിങ്ങൾ വചനത്തെ സ്നേഹിക്കണം. നിങ്ങൾക്ക് ഉപദേശങ്ങളുടെ കാസറ്റുകളും സി ഡികളും വീഡിയോകളും ക്രിസ്തീയ പുസ്തകങ്ങളുമുള്ള ലൈബ്രറി ഉണ്ടായിരിക്കണം. അത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു ശീലമാക്കി മാറ്റണം. നിങ്ങൾ ആഹാരം കഴിക്കുന്നത് പോലെ തന്നെ ദൈവവചനത്തെ ഏതെങ്കിലും രൂപത്തിലും ഭാവത്തിലും നിങ്ങൾ ഉൾക്കൊള്ളേണ്ടതാണ്. നാം ഒരു ഹാംബർഗർ അഥവാ ഹോട്ട് ഡോഗ് വാങ്ങാനായി ചിലവാക്കുന്ന പണവും കഷ്ടപ്പാടും ദൈവവചനം ലഭ്യമാക്കാൻ ഉപയോഗിക്കുകയാണെങ്കിൽ അത് നമുക്ക് വളരെ നന്മ ചെയ്യും.
ചിലർക്ക് ഇവിടെ വരാൻ ആഗ്രഹമുണ്ടാവും, പക്ഷേ രണ്ട് മണിക്കൂർ യാത്ര ചെയ്യാൻ വയ്യ. എന്നാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, ഒരു ഹോട്ട് ഡോഗോ ഹാംബർഗറോ വേണമെങ്കിൽ നിങ്ങൾ അത് തേടി എത്ര ദൂരം കാറോടിക്കും? ജനങ്ങളുടെ മടി എന്ന മനോഭാവം കാണുമ്പോൾ എനിക്ക് കലി കയറാറുണ്ട്. ഞാനിതാ നിങ്ങളുടെ മുന്നിൽ നിങ്ങളെന്നെ അനുഗ്രഹിക്കണം എന്ന് ഞാൻ പറയുന്നു. എല്ലാവരും ലൂക്കോസ് നാലാം അധ്യായം എടുക്കൂ. നിങ്ങൾ കൂടുതൽ ദൈവവചനത്തിനായി ജീവിതത്തിൽ വിശന്നിരിക്കേണ്ടവരാണ്. മിതോഷ്ണക്കാരാവരുത്. ഇനി ദൈവത്തെ മതിയെന്ന് ആത്മീകമായി സംതൃപ്തരാവുന്ന ഒരു പരിധിയിൽ ഒരിക്കലും എത്തരുത്. ലൂക്കോസ് നാല് ഒന്ന്, യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. ആത്മാവ് അവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ നാൽപ്പത് ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു. വനാന്തരത്തിൽ വെച്ച് പിശാച് പരീക്ഷിച്ചു. ആ ദിവസങ്ങളിൽ അവനൊന്നും ഭക്ഷിച്ചില്ല. എന്നാൽ ആ ദിവസങ്ങൾ അവസാനിച്ചപ്പോൾ അവന് വിശന്നു. ഇനി ഞാൻ മുൻപോട്ട് വായിക്കുന്നതിന് മുൻപ് നിങ്ങളിത് കാണണമെന്ന് ആഗ്രഹിക്കുന്നു. ആദ്യമായി സാത്താൻ പരീക്ഷിച്ചപ്പോൾ യേശു പരിശുദ്ധാത്മാവിനെ പിന്തുടർന്നു. സാത്താൻ നമ്മുടെ പുറകെ വരുന്ന രണ്ട് സന്ദർഭങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ ശരിയായത് പ്രവർത്തിക്കുമ്പോൾ, മറ്റൊന്ന്, നിങ്ങൾ തെറ്റായത് ചെയ്യുമ്പോൾ. പക്ഷേ അവൻ എപ്പോഴാണ് ആക്രമിക്കുക എന്ന് പറയാൻ പ്രയാസമാണ്. അത് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ദൈവമേ, ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്ത് സാത്താന് വാതിൽ തുറക്കുകയാണെങ്കിൽ എനിക്കത് കാണിച്ചു തരണേ. പക്ഷേ എനിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടായിരുന്നപ്പോഴൊക്കെ അതിന് കാരണം വിശ്വാസം കുറവായതുകൊണ്ടും സാത്താന് വാതിൽ തുറന്നു കൊടുത്തതുമാണ് എന്ന ചിന്തയിൽ നിന്ന് കുറെ മുൻപ് ഞാൻ വിമോചിതയായി. സാത്താൻ നീതിമാന്മാരെ ആക്രമിക്കുന്നു. നീതിമാന്മാർ ഉപദ്രവിക്കപ്പെടും എന്ന് ബൈബിളിൽ പറയുന്നുണ്ട്. സാത്താൻ ആക്രമിച്ചപ്പോൾ യേശു പരിശുദ്ധാത്മാവിനെ പിന്തുടർന്നു. ബലഹീനനും ക്ഷീണിതനുമാവുന്നതുവരെ യേശുവിനെ ആക്രമിക്കാൻ സാത്താൻ കാത്തിരുന്നു എന്നും ബൈബിളിലുണ്ട്. മനസ്സിലായോ സഭയെ? ഇന്ന് രാവിലെ നിങ്ങൾ എൻ്റെ ടി വി പ്രോഗ്രാം കണ്ടില്ലെങ്കിൽ അത് കണ്ടിരിക്കേണ്ടതാണ്. കാരണം ക്രിസ്ത്യാനികളുടെ ജീവിതത്തിൽ സമീകൃതതയും ശരിയായ തോതിലുള്ള വിശ്രമവും എന്തുമാത്രം പ്രധാനപ്പെട്ടതാണ് എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത് നിങ്ങളുടെ ആരോഗ്യത്തിന് പ്രധാനപ്പെട്ടതാണ്. എന്നാൽ നിങ്ങളുടെ ശരീരവും മനസ്സും വികാരങ്ങളും ക്ഷീണിക്കുന്ന സമയത്ത് സാത്താൻ നുണയും കൊണ്ട് അവയെ ആക്രമിക്കാൻ വരും എന്നതുകൊണ്ട് ഇത് വളരെ പ്രയോജനപ്പെടും. അതുകൊണ്ട് ഇത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ജനങ്ങൾ ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പിരിമുറുക്കങ്ങൾ പൈശാചികതയുടെ ഫലമായിട്ടുണ്ടായതാണ്. നാം ഒരിക്കലും ഇങ്ങനത്തെ ഒരവസ്ഥയിൽ എത്തരുത്. ആഴ്ചയിൽ ഏഴ് ദിവസവും അഥവാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും എവിടെയെങ്കിലും പോവാനുണ്ടായിട്ട് വെറും അര മണിക്കൂറേ ബാക്കിയുള്ളൂ എന്ന് ധൃതി പിടിച്ച് ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സെൽഫോൺ മറക്കുന്നു, വ്യാകുലപ്പെടുന്നു. മൂന്ന് മണിക്ക് ബാത്റൂമിൽ പോവാൻ എഴുന്നേൽക്കുമ്പോൾ ഇമെയിൽ നോക്കുന്നു. ഈ സ്ഥിതി ഉണ്ടാവരുത്. അത്തരമൊരു പരിതസ്ഥിതി ആർക്കും ഉണ്ടാവരുത് എന്ന് ഞാൻ പറയുന്നു. ജനങ്ങളെ സ്വയം പരിപാലിക്കാൻ നാം അവരെ പഠിപ്പിക്കേണ്ടതാണ്. ജനങ്ങൾ തങ്ങളെ പരിപാലിക്കേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ശരീരം നിങ്ങൾ വസിക്കുന്ന ഭവനമാണ്. അതിനെ നിങ്ങൾ നശിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് വിട്ടുപോവേണ്ടി വരും. നിങ്ങൾക്ക് മറ്റൊരു ശരീരം എവിടെയും ഓർഡർ ചെയ്യാനാവില്ല. നിങ്ങൾക്കൊരിക്കൽ നൽകപ്പെട്ടിരിക്കുന്നത് നശിപ്പിച്ചാൽ നിങ്ങൾക്കത് നഷ്ടമാവും. അതുമാത്രമല്ല, നിങ്ങളുടെ ശരീരം വിശ്വാസി എന്ന നിലയ്ക്ക് പരിശുദ്ധാത്മാവിന്റെ ആലയമാണ്. ദൈവം നിങ്ങളിൽ വസിക്കുന്നു. അവൻ നിങ്ങളിലൂടെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. എന്നാൽ നിങ്ങൾ ആരോഗ്യം നശിപ്പിച്ചാൽ, സ്വന്തം ശരീരം നശിപ്പിച്ചാൽ അവന് നിങ്ങളിലൂടെ ഒന്നും പ്രവർത്തിക്കാനാവില്ല. അപ്പോൾ നിങ്ങൾ സ്വയം കബളിപ്പിക്കുന്നു, ദൈവത്തെ കബളിപ്പിക്കുന്നു, നിങ്ങളെ അനുഗ്രഹിക്കാൻ ദൈവം ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ കബളിപ്പിക്കുന്നു. ഞാനൊരു തീരുമാനത്തിലെത്തിയിരിക്കുന്നു. ഇതിനൊരു ബന്ധമുണ്ടെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഉണ്ടാവില്ലായിരിക്കാം, പക്ഷേ പലരും അവരവരെക്കുറിച്ച് ഒരിക്കലും വേണ്ടത്ര ശ്രദ്ധ പതിപ്പിക്കുന്നില്ല. കാരണം അവർക്ക് തങ്ങളെക്കുറിച്ച് മോശമായ മനോഭാവമുണ്ട്. അവർ തങ്ങളെ തന്നെ പരിപാലിക്കാൻ എന്തെങ്കിലും ചെയ്യാൻ യോഗ്യരല്ല തങ്ങളെന്ന് സ്വയം ഒരു തീരുമാനം എടുക്കുന്നു. നിങ്ങൾ ചിലർ കരുതും അവർക്കൊന്നു മാത്രമേ ചെയ്യാനുള്ളൂ, എപ്പോഴും ജോലി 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 ജോലി, എപ്പോഴും ജോലി. കാരണം നിങ്ങൾ വളർന്ന പരിതസ്ഥിതിയിൽ മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് സന്തോഷിച്ചിരുന്നത് നിങ്ങൾ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോഴും അധ്വാനിക്കുമ്പോഴും മാത്രമായിരുന്നു. ജീവിതം സന്തോഷിക്കുന്നത് ജഡീകമാണെന്നും പാപമാണെന്നും സാത്താൻ നിങ്ങളെ ബോധിപ്പിച്ചിരുന്നു. നിങ്ങൾ യോഹന്നാൻ പത്ത് പത്ത് വായിക്കണം. കാരണം യേശു പറഞ്ഞു, ഞാൻ വന്നത് നിങ്ങളുടെ ജീവിതം സന്തോഷപ്രദമാക്കാനും അത് നിറഞ്ഞു കവിയുവോളം പരിപൂർണമായി നിങ്ങൾക്ക് നൽകാനുമാണ് എന്ന്. നിങ്ങൾക്കറിയാമോ, ഞാൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നു, ഞാനിത് ആസ്വദിച്ചു കൊണ്ടിരിക്കുന്നു. ആമേൻ. സാത്താൻ ആക്രമിച്ചപ്പോൾ യേശു പരിശുദ്ധാത്മാവിനെ പിന്തുടരുകയായിരുന്നു. യേശു ക്ഷീണിതനായപ്പോഴാണ് സാത്താൻ യേശുവിനെ ആക്രമിച്ചത്. സാത്താൻ ആദ്യമായി ചെയ്തത് എന്താണെന്നറിയാമോ? എനിക്കിത് ഇഷ്ടപ്പെട്ടു. സാത്താൻ ആദ്യമായിട്ട് എന്താണ് ചെയ്തത്? യേശുവിനോട് യേശു ആരാണ് എന്ന് ചോദിക്കാൻ ശ്രമിച്ചു. ഇത് നോക്കൂ. അപ്പോൾ പിശാച് അവനോട് ചോദിച്ചു, നീ ദൈവത്തിന്റെ പുത്രനാണെങ്കിൽ. സാത്താൻ നിങ്ങളോട് അങ്ങനെ ചോദിച്ചിട്ടുണ്ടോ? നീ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നീ ഇങ്ങനെ പെരുമാറുന്നത്? നോക്ക്, ദൈവം നിന്നെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് നിനക്ക് ഈ പ്രശ്നങ്ങൾ? ഓക്കെ, അവൻ എന്താണ് ചെയ്യുന്നതെന്നോ, നിങ്ങൾ ആരാണെന്നുള്ളത് അവൻ ആക്രമിക്കുകയാണ്. നിങ്ങൾ ആരാണ് എന്നുള്ളത് അവൻ ആക്രമിക്കുന്നു. ദൈവഹിതമല്ലാത്ത ഒരു പ്രവർത്തനത്തിനായി അവൻ യേശുവിനെ പ്രലോഭിപ്പിച്ചു. നിങ്ങൾ ദൈവകുഞ്ഞാണെന്ന് അറിഞ്ഞിരിക്കണം. യേശുവിൻ്റെ രക്തത്താൽ നിങ്ങൾ ദൈവവുമായി നേരെയാക്കപ്പെടണമെന്ന് അറിഞ്ഞിരിക്കണം. നിങ്ങൾക്കൊരു അഭിഷേകമുണ്ടെന്ന് അറിഞ്ഞിരിക്കണം. സാത്താൻ നിങ്ങളുടെ ചിന്തകളെ ആക്രമിക്കുമ്പോഴെല്ലാം അത് പറയാൻ നിങ്ങൾ അറിഞ്ഞിരിക്കണം.
നീ ആരാണെന്ന് അവൻ യേശുവിനോട് ചോദിക്കുക മാത്രമല്ല, ദൈവഹിതമല്ലാത്ത ഒരു പ്രവർത്തനത്തിനായി അവൻ യേശുവിനെ പ്രലോഭിപ്പിക്കുകയും ചെയ്തു. നിങ്ങൾക്ക് അങ്ങനെയുള്ളത് എന്തെങ്കിലും നേരിടേണ്ടി വന്നിട്ടുണ്ടോ? ഇത് നോക്കൂ. അപ്പോൾ പിശാച് അവനോട്, നീ ദൈവത്തിന്റെ പുത്രനാണെങ്കിൽ ഈ കല്ലിനോട് അപ്പമായി തീരുവാൻ കൽപ്പിക്ക എന്ന് പറഞ്ഞു. നമ്മുടെ ജീവിതത്തിൽ എത്ര പ്രാവശ്യമാണ് വചനം ജഡികം എന്ന് വിളിക്കുന്ന പ്രവൃത്തികൾ ചെയ്യാൻ നമുക്ക് പ്രലോഭനമുണ്ടാവാറ്? എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, എനിക്ക് എല്ലാ കാര്യങ്ങളും അറിയാം, എനിക്ക് നിന്നോട് ഒന്ന് രണ്ട് കാര്യം പറയാനുണ്ട്, എല്ലാം എനിക്കറിയാം. ഞാൻ Joyce Meyer ഉടെ ഒരു പുസ്തകത്തിൽ മുഴുവനും വരയിടും, എന്നിട്ടത് വീട്ടിൽ കൊണ്ടുപോകും. എൻ്റെ ഭർത്താവ് വായിച്ചിരിക്കേണ്ട ഒരു പേജ് തുറന്ന് അദ്ദേഹത്തിൻ്റെ കിടക്കയുടെ അരികിൽ വെക്കും. അദ്ദേഹം വീട്ടിലുള്ളപ്പോൾ ഞാൻ ടേപ്സ് ഉറക്കെ വെക്കും, അദ്ദേഹം കേൾക്കട്ടെ. നമ്മുടെ പ്രശ്നങ്ങളെ ദൂരീകരിക്കത്തക്കതായ ചെറിയ ചെറിയ വഴികൾ നാം തന്നെ ഉണ്ടാക്കുന്നു. എന്ത് ചെയ്യണമെന്ന് എനിക്കറിയാം, ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് അറിയാം. നാം എന്താണ് ചെയ്യാറെന്നോ നമുക്കറിയുന്ന ഇത് ചെയ്യും, അത് ചെയ്യും, ഇത് ചെയ്യും, അത് ചെയ്യും. എന്നിട്ട് നാം ക്ഷീണിക്കുമ്പോൾ നാം എന്താണ് ചെയ്യാറെന്നോ ഇത് ഹിസ്റ്റീരിക്കലാണ്. ഒടുവിൽ നാം ദൈവത്തിങ്കലേക്ക് ചെല്ലും. എന്നിട്ട് നാം പറയും, എനിക്ക് ചെയ്യാൻ അറിയുന്നതെല്ലാം ഞാൻ ചെയ്തു നോക്കി ദൈവമേ, ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. എന്നിട്ട് നിങ്ങൾ കൂട്ടുകാരുടെ അടുക്കൽ ചെന്ന് പറയും, ഞാൻ എല്ലാം ശ്രമിച്ചു നോക്കി, ഇനി എനിക്ക് പ്രാർത്ഥിക്കാൻ മാത്രമേ ബാക്കിയുള്ളൂ. ഇത് ദയനീയമല്ലേ? നമുക്ക് ചിലപ്പോൾ ദയനീയത ഉണ്ടാവാറില്ലേ? ആദ്യമായി നാം എന്തിനേയും ചെറുക്കാൻ ഉപയോഗിക്കേണ്ടത് പ്രാർത്ഥനയാണ്. മറ്റെന്തെങ്കിലും ചെയ്യുന്നതിന് മുൻപ് ഏറ്റവും ആദ്യം നാം പ്രാർത്ഥിക്കണം. എന്നിട്ട് ദൈവം നാം എന്തെങ്കിലും ചെയ്യണമെന്ന് കരുതുന്നുണ്ടെങ്കിൽ അവനെ അന്വേഷിക്കുന്നതിന്റെ ഫലമായി അവൻ നമ്മോട് സംസാരിക്കും. എന്നാൽ നാം പ്രവർത്തിച്ച ശേഷം പ്രാർത്ഥിക്കുകയാണെങ്കിൽ ദൈവമെല്ലാം നേരെ വിരോധമാക്കും. ദൈവമേ, ഞാനിത് ചെയ്യാൻ പോകുന്നു, ഇത് ശരിയാക്കണേ. ദൈവമേ, ഞാനിത് ചെയ്തിരിക്കുന്നു, ഇത് ഫലമുണ്ടാക്കാൻ സഹായിക്കണേ. മൂന്നാമത്തെ വചനം നോക്കൂ. സാത്താൻ യേശുവിനോട് പറഞ്ഞു. അവൻ യേശുവിൻ്റെ മനസ്സിൽ ചിന്തകൾ നിക്ഷേപിച്ചു. അങ്ങനെയാണ് സാത്താൻ നമ്മോട് സംസാരിക്കുക. അവൻ നമ്മുടെ മനസ്സിൽ ചിന്തകളിടും. പക്ഷേ നാലാം വാക്യം എനിക്കിഷ്ടമായി. യേശു ഉത്തരം പറഞ്ഞു, എന്നെഴുതിയിരിക്കുന്നു. എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് അറിയാതിരുന്നെങ്കിൽ യേശു പ്രശ്നത്തിലകപ്പെട്ടേനെ. പിശാച് അവനെ മേലോട്ട് കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ സകല രാജ്യങ്ങളെയും അവന് കാണിച്ചു പറഞ്ഞു, ഈ അധികാരമൊക്കെയും അതിന്റെ മഹത്വവും ഞാൻ നിനക്ക് തരാം, നീ എന്നെ നമസ്കരിച്ചാൽ മതി. നിങ്ങൾക്കറിയാമോ, സാത്താൻ നമ്മുടെ മനസ്സിൽ എപ്പോഴും കളിപ്പിക്കാൻ ഇത്തരം കാര്യങ്ങൾ നമുക്ക് നൽകുമെന്ന് പ്രലോഭനം നൽകുന്നു. അതിനായി നാം ഒരു ചെറിയ വിട്ടുവീഴ്ച നടത്തിയാൽ മാത്രം മതി.
നോക്ക്, എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ. അതായത് എനിക്കറിയാം ഇത് നൂറ് ശതമാനം സത്യസന്ധമായ ഒരു പ്രവൃത്തി അല്ലെന്ന് എനിക്കറിയാം. പക്ഷേ ബോസ് എന്നോടത് ചെയ്യാൻ പറയുന്നു. എല്ലാവരും അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ഇതത്ര വലിയ കാര്യമൊന്നുമല്ല. സാത്താൻ പറയും, നീ ഈ ചെറിയ കാര്യം മാത്രം ചെയ്താൽ മതിയാവും, നിനക്ക് ജോലി കയറ്റം കിട്ടും, അപ്പോൾ നിനക്ക് പള്ളിയിൽ കൂടുതൽ പണം കൊടുക്കാം. സാത്താൻ നിങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യാൻ പറയുമെന്ന് നിങ്ങൾക്ക് തോന്നില്ല. ദൈവത്തിന് കൊടുക്കാൻ കൂടുതൽ പണം ഉണ്ടാവുമെന്ന് അവൻ പറയുമോ? തീർച്ചയായും പറയും. ജനങ്ങൾ ലോട്ടറി അടിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ അവർക്ക് ദൈവരാജ്യത്തിലേക്ക് നല്ലൊരു തുക കൊടുക്കാമല്ലോ. സഭയെ കാണിക്ക കൊടുക്കുന്നത് നല്ലതാണ്, പക്ഷെ നിങ്ങളുടെ കയ്യിലുള്ളതിൽ നിന്ന് കൊടുക്കാൻ തുടങ്ങും. കാരണം അത് നിങ്ങൾക്ക് കൊടുക്കാനായില്ലെങ്കിൽ ലോട്ടറി കിട്ടിയാലും അത് കൊടുക്കാൻ തോന്നില്ല. എല്ലാ ലോട്ടറി ടിക്കറ്റുകളും വാങ്ങിക്കൂട്ടുന്നു. ഗാംബ്ലിംഗ് ബോർഡ്സിനായി പണം ചിലവാക്കുന്ന എല്ലാ ജനങ്ങളും ആ പണം ദൈവരാജ്യത്തിന് വേണ്ടി ചിലവാക്കുകയാണെങ്കിൽ അതെന്തുമാത്രം ഫലമുള്ളതായിരിക്കും എന്ന് ചിന്തിച്ചു നോക്കൂ. ആരെങ്കിലുമൊക്കെ എനിക്ക് കത്തുകൾ എഴുതുമെന്ന് എനിക്കറിയാം. ഞാൻ അവയെല്ലാം വായിക്കും. ഈ പ്രസംഗത്തിൽ നിന്ന് ഞാൻ ഏതായാലും തൽക്കാലം പിൻവാങ്ങില്ല. ഞാൻ പറയുന്നത്, സാത്താൻ പറയുന്നു, നിനക്കിത് ചെയ്യാനാവും, നിനക്കത് ചെയ്യാനാവും, നിനക്കിത് ഉണ്ടാവും, ഒരല്പം വിട്ടുവീഴ്ച നടത്തിയാൽ നിനക്കിതുണ്ടാക്കാം. ഈ നുണകൾ നിങ്ങൾ കേൾക്കാറില്ലേ? നമ്മുടെ മനസാക്ഷിയോട് യുദ്ധം ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്നത് അവസാനിപ്പിച്ചാൽ നമ്മുടെ ജീവിതം എന്തുമാത്രം മെച്ചപ്പെട്ടതായിരിക്കും. നിങ്ങളുടെ പരിചയക്കാരങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിലും സാരമില്ല, അതിനെക്കുറിച്ച് സമാധാനമില്ലെങ്കിൽ ദയവ് ചെയ്ത് അത് ചെയ്യരുത്. നിങ്ങളുടെ പരിചയക്കാർ ചെയ്യുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പുരോഹിതൻ ചെയ്യുന്നുണ്ടോ, നിങ്ങളുടെ ദേവാലയത്തിലെ മധ്യസ്ഥർ അത് ചെയ്യുന്നുണ്ടോ, ആരങ്ങനെ ചെയ്താലും എനിക്ക് പ്രശ്നമല്ല. നിങ്ങൾക്കതിനെക്കുറിച്ച് സമാധാനമില്ലെങ്കിൽ അവരെ വിമർശിക്കരുത്. പക്ഷെ നിങ്ങൾക്ക് ശരിയല്ലെന്ന് തോന്നുന്ന ഒരു കാര്യവും ചെയ്യരുത്. നിങ്ങൾക്കിപ്പോൾ സന്തോഷം തോന്നുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു, പക്ഷെ നിങ്ങളിനി തീരുമാനിച്ചിട്ടില്ല. ആമേൻ. നിങ്ങൾക്ക് ചിന്തിക്കേണ്ടി വരുമെന്നറിയാം. ഉം. ഉം. ഒരു കാര്യത്തിന് വേണ്ടി സാത്താൻ യേശുവിന് അധികാരവും ശക്തിയും മറ്റു പലതും വാഗ്ദാനം ചെയ്തു. എന്നെ ഒന്ന് നമസ്കരിച്ചാൽ മാത്രം മതി. ഒരേ ഒരു പ്രാവശ്യം ഏതെങ്കിലും ഒരു രൂപത്തിലും ഭാവത്തിലും സാത്താൻ നമ്മെ ഓരോരുത്തരെയും അവന്റെ മുന്നിൽ തലകുനിപ്പിക്കും. ഓരോ ദിവസവും.
ഈ അധ്യായം മുഴുവനും വായിച്ചു നോക്കുകയാണെങ്കിൽ സാത്താൻ വീണ്ടും യേശു ആരാണ് എന്നതിനെ ആക്രമിക്കുന്നു. നീ ദൈവപുത്രനാണെങ്കിൽ ഇതിൽ നിന്ന് നീ ഒന്ന് പുറത്തു കടക്ക്, കാണട്ടെ. ഓരോ സമയത്തും സാത്താൻ യേശുവിനോട് എന്തെങ്കിലും പറയുമ്പോൾ യേശു അവനോട് തിരിച്ചു പറയും, എന്നെഴുതിയിരിക്കുന്നു, എന്നെഴുതിയിരിക്കുന്നു, എന്നെഴുതിയിരിക്കുന്നു. നിങ്ങൾക്കറിയാമോ, സാത്താനോട് എതിർത്ത് സംസാരിക്കാൻ ആരംഭിക്കണം. കാരണം അവൻ ജീവിച്ചിരിക്കുന്നു, അവൻ ഈ ഗ്രഹത്തിൽ തന്നെയുണ്ട്. അതേ സഭയെ ഇന്ന് ജനങ്ങൾക്കിടയിൽ ഒരു സംസ്കാരം പടർന്ന് കയറിയിരിക്കുന്നു. അവരിന്ന് ദൈവത്തിൽ വിശ്വസിക്കുന്നു, പക്ഷെ സാത്താനെയും നരകത്തെയും പറ്റി അവർക്ക് വിശ്വാസമില്ല. ഇത് നല്ല സൗകര്യമുള്ള കാര്യമല്ലേ? എനിക്ക് നരകത്തിൽ വിശ്വാസമില്ല, ശരി, അതുകൊണ്ട് നിങ്ങൾ നരകത്തിൽ പോവാതിരിക്കില്ല. ഊ, നന്ദി യേശുവേ. യേശു തെറ്റായി ചിന്തിക്കണം എന്ന് സാത്താൻ ആഗ്രഹിച്ചു. അതുകൊണ്ട് നമ്മോട് ചെയ്യുന്നത് പോലെ അവൻ യേശുവിനോട് ചെയ്യാൻ ശ്രമിച്ചു. ഈ വാക്യത്തെക്കുറിച്ച് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഇതാണ്. അതായത് സാത്താൻ നുണ പറഞ്ഞ ഉടനെ തന്നെ ഒട്ടും താമസിക്കാതെ യേശു പറഞ്ഞു എന്നെഴുതിയിരിക്കുന്നു. യേശു അതിനെക്കുറിച്ച് മൂന്ന് ദിവസം ആലോചിച്ച് അവനോട് എന്താണ് ഉത്തരം പറയേണ്ടതെന്ന് തീരുമാനിച്ചില്ല. സാത്താൻ യേശുവിനോട് പറഞ്ഞു, യേശു സാത്താനോട് പറഞ്ഞു, സാത്താൻ യേശുവിനോട് പറഞ്ഞു, യേശു സാത്താനോട് പറഞ്ഞു. ഒന്ന് പത്രോസ് അഞ്ച് ഒൻപതിൽ പറയുന്നു, നാം വിശ്വാസത്തിൽ സ്ഥിരമുള്ളവരായി സാത്താനോട് എതിർത്ത് നിൽക്കണം എന്ന്. എനിക്കത് ഇഷ്ടപ്പെട്ടു. ഞാൻ അതിനെക്കുറിച്ച് കുറെ കാലം മുൻപ് മനസ്സിലാക്കി. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. നാം ഉടനെ സാത്താന്റെ നുണകൾക്ക് തക്കതായ ഉത്തരം നൽകേണ്ടതാണ്. എനിക്ക് സ്വയ സഹതാപത്തിന്റെ പ്രശ്നം അധികമുണ്ടായിരുന്നു. സാത്താൻ സഹതാപത്തിന്റെ പാർട്ടി ഒരുക്കിയാൽ ഉടനെ ഞാനതിൽ പങ്കെടുക്കും. അവൻ എനിക്ക് വേണ്ടി പ്രത്യേകമായി ഇടയ്ക്കിടയ്ക്ക് പാർട്ടി നടത്തി. പക്ഷേ ദൈവം സ്വയ സഹതാപത്തെക്കുറിച്ച് എന്നെ കൈകാര്യം ചെയ്തു, എന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. നമുക്ക് സഹതാപം തോന്നുന്നതോടൊപ്പം ശക്തരായിരിക്കാൻ സാധിക്കില്ല. നിങ്ങളുടെ ഇഷ്ടപ്രകാരം ഒന്നും നടന്നില്ലെങ്കിൽ ഓരോ പ്രാവശ്യം അതിനെക്കുറിച്ച് ദുഃഖിച്ച് ഒരിടത്തിരുന്ന് കരഞ്ഞ് സമയം പാഴാക്കരുത്. അതുകൊണ്ട് നമ്മോടാരെങ്കിലും മോശമായി പെരുമാറുന്നത് ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല. ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്നും മറ്റുള്ളവർ ചെയ്തത് ശരിയാണ് എന്ന് ദൈവം പറഞ്ഞിട്ടില്ല. ദൈവം പറഞ്ഞു, നിനക്കാവശ്യമുള്ളതെല്ലാം കിട്ടാതിരിക്കുമ്പോഴും ജനങ്ങൾ നിന്നോട് ശരിയായി പെരുമാറാതിരുന്നാലും നിന്നോട് ആരെങ്കിലും ക്രൂരമായി പെരുമാറിയാലും അതിനെക്കുറിച്ച് സഹതപിച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. കാരണം നിങ്ങൾ സ്വയം സഹതപിച്ചുകൊണ്ടിരുന്നാൽ അതിനുമുപരി ഉയരാൻ നിങ്ങൾക്ക് ശക്തി നേടാൻ സാധിക്കില്ല. ഞാൻ ദൈവം പറയുന്നത് കേട്ടു എന്നെനിക്കറിയാം, പക്ഷെ അപ്പോഴേക്കും ഞാൻ സഹതാപത്തിന് അടിമയായി കഴിഞ്ഞിരുന്നു. അതെ, ജഡത്തിന് സഹതാപം ഇഷ്ടമാണ്.
അതിനെക്കുറിച്ച് ദൈവം എന്നെ കൈകാര്യം ചെയ്യാൻ ആരംഭിച്ചത് ഞാൻ ഓർക്കുന്നു. അതായത് ഞങ്ങളൊരു യാത്ര കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ദേവ് പറയുന്നു, ഞാൻ ഗോൾഫ് കളിക്കാൻ പോകുന്നു. ഇതെനിക്കൊരു വലിയ പ്രശ്നമായി തോന്നി. ഇന്ന് ഞാൻ അദ്ദേഹത്തെ പോവാൻ പ്രേരിപ്പിക്കും. മുപ്പത്തൊമ്പത് വർഷമായില്ലേ ഞങ്ങൾ വിവാഹിതരായിട്ട്, അതുകൊണ്ട് പലതും മാറിയിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തെ പഴയതുപോലെ സ്നേഹിക്കുന്നില്ലെന്നർത്ഥമില്ല. നാം കാര്യങ്ങൾ പലതും വ്യത്യസ്തമായി കാണാൻ തുടങ്ങുന്നു. പണ്ട് ഞങ്ങൾ തർക്കിച്ചുകൊണ്ടിരുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ചിന്തിക്കുമ്പോൾ ഇതിനു വേണ്ടിയാണോ ഞങ്ങൾ തർക്കിച്ചിരുന്നത് എന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല. എനിക്ക് ദിവസം മുഴുവനും ഭയങ്കര ദേഷ്യം തോന്നും, എന്നെക്കുറിച്ച് സഹതാപം തോന്നും. പിന്നീട് ഞാൻ സെമിനാറുകൾ നടത്താനായി പുറപ്പെട്ടു പോകും. അതിനുശേഷം ഞാൻ വീട്ടിൽ തിരിച്ചെത്തും. ഞാൻ ബാലിന്റെ പ്രവാചകന്മാരെ കീഴടക്കിയ ഏലിയാവിനെ പോലെയാവും. പിന്നീട് ഏലിയാവ് ഒരു മരുഭൂമിയിൽ ചെന്ന് ഒരു മരത്തിന്റെ കീഴിൽ മരണവും കാത്തു കിടന്നു. ഞാൻ വ്യാഴം, വെള്ളി, ശനി എന്നീ ദിവസങ്ങളിൽ പ്രസംഗിക്കും. ഞായറാഴ്ച ഉച്ചയ്ക്കും, എന്നിട്ട് തിങ്കളാഴ്ച മുഴുവനും വീട്ടിൽ കുത്തിയിരുന്ന് എന്നെക്കുറിച്ച് സഹതപിച്ചുകൊണ്ടിരിക്കും. കാരണം ഡേവ് ഗോൾഫ് കളിക്കാൻ പോയി എന്നെ വീട്ടിൽ തനിച്ചാക്കി, എന്നെക്കുറിച്ച് ചിന്തിച്ചില്ല. ഓ, എൻ്റെ കാര്യമോ, ഞാൻ ആഴ്ച അവസാനം വരെ കഠിനാധ്വാനം ചെയ്തു, എനിക്ക് വേണ്ടി ആരും ഒന്നും ചെയ്യുന്നില്ല, എല്ലാവരും എന്നിൽ നിന്നെല്ലാം വലിച്ചെടുക്കുന്നു, എനിക്കുള്ളതെല്ലാം അവരെടുത്തു, എന്നിട്ട് ഇപ്പോൾ ആരും എന്നെപ്പറ്റി ശ്രദ്ധിക്കുന്നില്ല, എൻ്റെ കാര്യമോ. ഇത് ദൈവത്തിന്റെ മനസ്സിളക്കുമോ? ഒരിക്കലും ദൈവം ഇളകില്ല. ദൈവത്തെ ഒരല്പം പോലും ഇളക്കില്ല. പക്ഷേ സാത്താനെ ഇതിളക്കും. ഇത് സാത്താനെ നമ്മുടെ ജീവിതത്തിൽ പ്രവേശിക്കാനുള്ള പ്രവേശന കവാടമാണ്. നിങ്ങൾ ജീവിതത്തിനായി പോരാടണം എന്ന് ഞാൻ പറയുന്നു. നിങ്ങൾക്കിപ്പോൾ നിങ്ങളെക്കുറിച്ച് സഹതാപം തോന്നുന്നുണ്ടായിരിക്കാം, പക്ഷേ അത് പൈശാചികമായ വികാരമാണ്, ദൈവികമായ വികാരമല്ല. അത് നിങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്ന് പുറത്തു കടക്കാൻ നിങ്ങളെ സഹായിക്കില്ല. നിങ്ങളെ സഹായിക്കാൻ എന്തെങ്കിലും ചെയ്യൂ. ഞാൻ പറയുന്നത് കേട്ടോ? നിങ്ങളെ സഹായിക്കാൻ എന്തെങ്കിലും ചെയ്യൂ. ആരും നിങ്ങളെ സഹായിക്കുന്നില്ലെന്നും നിങ്ങളെ സഹായിക്കാൻ ഒന്നും ചെയ്യാനാവുന്നില്ലെന്ന് പറഞ്ഞ് സ്വയം ദേഷ്യപ്പെടുന്നത് അവസാനിപ്പിക്കൂ. എനിക്ക് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലും ചെയ്തെങ്കിൽ നന്നായിരുന്നു. നാം ദാവീദിനെ പോലെയാവണം. അയാൾ ദൈവത്തിൽ തന്നെത്താൻ ഉത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. നമ്മുടെ ചിന്തകൾക്ക് തീർച്ചയായും ഒരു വ്യത്യാസമുണ്ടാക്കാൻ സാധിക്കും. ഞാനത് കണ്ടുപിടിച്ചപ്പോൾ അതെൻ്റെ ജീവിതത്തെ മാറ്റി. എൻ്റെ ചിന്തകൾ എന്താണ് എന്നതിനെക്കുറിച്ച് ഒന്നും ചെയ്യാനാവില്ലെന്ന് കരുതിയത് ഓർക്കുന്നു. തലച്ചോറിലേക്ക് കടന്നു വരുന്നതെല്ലാം ചിന്തിക്കേണ്ടതില്ലെന്ന് ഞാൻ മനസ്സിലാക്കിയത് എനിക്കൊരു പുതിയ വെളിപ്പാടായിരുന്നു. എൻ്റെ ചിന്തകളെ തീരുമാനിക്കാൻ എനിക്ക് കഴിയും. എൻ്റെ ചിന്തകൾക്ക് എൻ്റെ വികാരങ്ങളുമായും എൻ്റെ പ്രവൃത്തികളുമായും ബന്ധമുണ്ട്. അതെൻ്റെ ജീവിതത്തെ മുഴുവനും ബാധിക്കും. ഇത് നിങ്ങൾക്കൊരു പുതിയ സത്യമായിരിക്കും, അഥവാ ചിലർക്ക് ഇത് മുൻകൂട്ടി അറിയാമായിരിക്കും. പക്ഷെ നിങ്ങളെ ഞാനിപ്പോൾ ഓർമ്മിപ്പിക്കുകയാണ്, ചിന്തകൾ അതിശക്തമാണ്. നിങ്ങളുടെ മനസ്സ് നേരെയാക്കാൻ ആരംഭിക്കുവിൻ, എന്നിട്ട് നിങ്ങളുടെ ജീവിതത്തെ നേരെയാക്കുന്നതിൽ വിജയിക്കൂ.
நீங்கள் அறிந்திருப்பதைக் காட்டிலும் Joyce Meyer ஊழியங்களில் நீங்கள் மிக முக்கியமானவர்கள். இந்த உலக ஊழியத்தை சாத்தியமாக்குவதற்காய் உங்களை பாராட்டுகிறோம். நண்பர்களுக்கும் பங்காளர்களுக்கும் நன்றி கூறுகிறோம். நாம் இணைந்து பசித்தோர்க்கு உணவும் ஏழைக்கு உடையும் தேசங்களுக்கு நற்செய்தியும் வழங்குகிறோம். உங்கள் ஜெப வேண்டுதல்களை பகிர்ந்து கொள்ள, ஆதாரங்கள் குறித்து மாநாட்டு விவரங்கள் காண, உலகமெங்கும் கிறிஸ்துவின் அன்பை பகிர்ந்து கொள்ள எங்களுடன் பங்காளர்களாக எங்களை தொடர்பு கொள்ளுங்கள். அல்லது J M M India dot O R G log on செய்யுங்கள்.